ഫെബ്രുവരി മാസം തിയേറ്റർ റിലീസിന് വരാൻ പോകുന്ന അജിത് അണ്ണന്റെ സിനിമയാണ് അദ്ദേഹത്തിന്റെ VidaaMuyarchi എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും പടത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ അപ്ഡേറ്റിലൂടെ തന്നെ പോകാൻ നമുക്കൊട്ടും സമയങ്ങൾ നിമിഷം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel. Cinema theatre റിലീസിന് വരുന്ന ഫെബ്രുവരി മാസം ആറാം തീയതിയാണ്. മകിഴ് തിരുമേനിയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. മ്യൂസിക് ചെയ്യാൻ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ അനിരുദ്ധാണ്. അതുമാത്രമല്ല സിനിമയിൽ നമ്മുടെ തൃഷ ഖാൻ, അജിത്ത്, അർജുൻ കിങ് എന്നിവരൊക്കെയാണ് സിനിമ മെയിൻ കാസ്റ്റായിട്ട് കാണാൻ സാധിക്കുന്നത്. സിനിമയുടെ ട്രെയിലർ, ടീസർ എല്ലാതും പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈവൻ സിനിമയുടെ സിംഗിൾസ് ആണെങ്കിലും പുറത്തിറങ്ങിയിരിക്കുകയാണ്. എല്ലാ രീതിയിലും നല്ല പ്രോമിസിങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും സിനിമേന്റെ പ്രീസെയിൽ കളക്ഷനിൽ നോക്കുകയാണെങ്കിൽ പോലും നല്ല അഡ്വാൻസ് ബുക്കിംഗ് സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിലും കാണാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിൽ സിനിമയ്ക്ക് ഓൾമോസ്റ്റ് മുപ്പത്തിയെട്ട് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത് നിലവിൽ ഓൾമോസ്റ്റ് സിനിമേന്റെ പ്രീസെയിൽ കളക്ഷൻ നോക്കുകയാണെങ്കിൽ. എന്തായാലും ഒരു അറുപത് ലക്ഷത്തിലോട്ടായിരിക്കണം സിനിമേന്റെ ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ പോകാൻ നല്ല ചാൻസ് കാണുന്നത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് സിനിമേന്റെ ഫൈനൽ പ്രീസെയിലിനായിട്ട്. നാളത്തോടെ സിനിമേന്റെ ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ കിട്ടുമെന്നാണ് തോന്നുന്നത്. എന്തായാലും പടത്തിന്റെ തമിഴ്നാട് പ്രീസെയിൽ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് നാല് കിടിലൻ സിനിമകളുടെ തൊട്ട് താഴെയായിട്ട് നമ്മുടെ VidaaMuyarchi എന്ന് പറഞ്ഞ സിനിമേന്റെ പ്രീസെയിൽ കളക്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് കോടിയാണ് നിലവിലെ സിനിമേന്റെ തമിഴ്നാട്ടിലെ പ്രീസെയിൽ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഇനി വെറും ഒരു ദിവസം കൂടിയുള്ളൂ സിനിമ തിയേറ്റർ റിലീസിന് വരാനായിട്ട്. ഫെബ്രുവരി മാസം ആറിനാണ് സിനിമ തിയേറ്റർ റിലീസിന് വരുന്നത്. ഫസ്റ്റ് നിൽക്കുന്ന നമ്മുടെ തലപതിന്റെ സിനിമ തന്നെയാണ് നമ്മുടെ ബീസ്റ്റ്, പതിനഞ്ച് കോടീനടുത്താണ് പ്രീസെയിൽ. പിന്നെ രണ്ടാം സ്ഥാനം ലിയോ ഓൾമോസ്റ്റ് പതിമൂന്ന് കോടിയാണ് പ്രീസെയിൽ. അതുപോലെ തന്നെ ഗോട്ടൊക്കെ നിൽക്കുന്നുണ്ട് തൊട്ട് മുമ്പായിട്ട് പന്ത്രണ്ട് കോടിയായിട്ട്. അതുപോലെ തന്നെ പൊന്നിയിൻ സെൽവൻ നിൽക്കുന്നുണ്ട് ഓൾമോസ്റ്റ് പന്ത്രണ്ട് കോടി ആയിട്ട്. എന്തായാലും VidaaMuyarchi തൊട്ട് പിന്നാലെ തന്നെ വരുന്നുണ്ട്. കാത്തിരിക്കുന്ന നമുക്ക് ഫൈനൽ പ്രീസെയിൽ ഏതൊക്കെ സിനിമേനെ വെട്ടിക്കുമെന്ന്. പിന്നെ അത് മാത്രമല്ല സിനിമേനെ നിലവിലെ ഇന്ത്യയിൽ നിന്ന് മാത്രം സിനിമ പ്രീസെയിൽ കളക്ഷനായിട്ട് ഇരുപത്തി ഒമ്പത് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. ഇൻ്റർനാഷണലായിട്ട് സിനിമയ്ക്ക് ആറ് പോയിൻറ്റ് അഞ്ച് ഇരുപത്തിയഞ്ച് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ടോട്ടൽ സിനിമ നിലവിൽ മുപ്പത്തിയഞ്ച് പോയിൻറ്റ് ഇരുപത്തിയഞ്ച് കോടിയാണ് സിനിമേന്റെ പ്രീസെയിൽ കളക്ഷൻ കാണാൻ സാധിക്കുന്നത് വേൾഡ് വൈഡ് ആയിട്ട്. എന്തായാലും സിനിമ അപ്രോക്സിമേറ്റ് ആയിട്ട് ഒരു ഓപ്പണിംഗ് കളക്ഷൻ വലിയ രീതിയിലായിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് സിനിമേന്റെ റിലീസിനായിട്ടും നല്ല അഭിപ്രായങ്ങൾക്കായിട്ടും. എത്ര പേരാണ് സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ടും സിനിമ ബോക്സ് ഓഫീസ് അപ്ഡേറ്റിനായിട്ടും. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് അജിത് അണ്ണന്റെ കിടിലൻ സിനിമയ്ക്കായിട്ട്.